അറബിക്കടലിൽ അസ്‌ന. മഴയ്ക്കൊപ്പം ചുഴലിക്കാറ്റും ന്യൂനമർദ്ദവും. കാലവർഷം ശക്തി പ്രാപിക്കുന്നു. പത്ത് ജില്ലകൾക്ക് മുന്നറിയിപ്പ്, ജാഗ്രത. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യത. അറബിക്കടലിലെ ചുഴലിക്കാറ്റിന്റെയും ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദത്തിന്റെയും സ്വാധീനത്തിലാണ് മഴ കനക്കുന്നത്. ഗുജറാത്തിൽ തുടരുന്ന അതിതീവ്ര ന്യൂനമർദ്ദം അറബിക്കടലിൽ അസ്‌ന ചുഴലിക്കാറ്റായി മാറുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ത്യൻ തീരത്ത് നിന്നും ഒമാൻ തീരത്തേക്ക് നീങ്ങാനാണ് സാധ്യത. അറബിക്കടലിലെ ഈ വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റാണ് അസ്‌ന. ചുഴലിക്കാറ്റ് കേരള തീരം തൊടില്ലെങ്കിലും സ്വാധീന ഫലമായി മഴ കനക്കും. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, മലപ്പുറം, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകൾക്ക് നിലവിൽ യെല്ലോ അലർട്ടാണ് നൽകിയിരിക്കുന്നത്. വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ വടക്കൻ ആന്ധ്രാപ്രദേശിനും തെക്കൻ ഒഡീഷയ്ക്കും സമീപത്തായി സ്ഥിതി ചെയ്തിരുന്ന ന്യൂനമർദ്ദം ശക്തിയേറിയ ന്യൂനമർദ്ദമായി മാറി. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ ശക്തിയേറിയ ന്യൂനമർദ്ദം പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് തീവ്ര ന്യൂനമർദ്ദമാകാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ഫലമായി കേരളത്തിൽ വ്യാപകമായി മഴ ലഭിച്ചേക്കും. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി.